Maruti Suzuki യുടെ വാഹനങ്ങളെ പറ്റി എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏത് മുറുക്കാൻ കടയിലും പാർട്സ് കിട്ടുമല്ലോ എന്നുള്ളത്. അതിനർത്ഥം Maruti Suzuki യുടെ കാറ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വഴിയിൽ കിടക്കേണ്ടി വരില്ല, ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോഴിതാ Maruti Suzuki ഈ സാമ്പത്തിക വർഷം തന്നെ അഞ്ഞൂറ് വർക്ക്ഷോപ്പ് ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് നഗരങ്ങളിലായി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലധികം സർവീസ് ടച്ച് പോയിന്റുകൾ എന്നുള്ള കണക്ക് തന്നെ ധാരാളമാണല്ലോ Maruti യുടെ ജനപ്രീതി മനസ്സിലാക്കാനും ബ്രാൻഡിനെ ഉപഭോക്താക്കൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട് എന്ന് അറിയാൻ. Maruti Suzuki വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും ഒരു നഷ്ടമല്ല എന്നുള്ള തോന്നലാണ് ബ്രാൻഡിന്റെ വിജയം. മെയിന്റനൻസ് കുറവ്, റീസെയിൽ വാല്യൂ എന്നിവയെല്ലാമാണ് ജനങ്ങളെ Maruti Suzuki യിലേക്ക് അടുപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ. അതുപോലെ തന്നെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ മാസത്തെ നവരാത്രി ദിനങ്ങളിലെ വിൽപ്പന കണക്കുകൾ. എൺപതിനായിരം എൻക്വയറികളും അതുപോലെ തന്നെ മുപ്പതിനായിരത്തിനടുത്തുള്ള ഡെലിവറികളും നടത്താൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്സവകാലം ഒരു സുവർണ അവസരമായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി ഒന്ന് ശതമാനവും നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത് ശതമാനവുമായിരുന്ന നികുതി നിരക്കുകൾ പതിനെട്ട് ശതമാനമായി നാൽപ്പത് ശതമാനമായാണ് കുറച്ചിരിക്കുന്നത്. ഈ ഇളവ് പലരും കാത്തിരുന്ന ഒന്ന് തന്നെയായിരുന്നു. ഉപഭോക്താക്കൾക്ക് വാഹനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള സുവർണ അവസരമാണ് ഇത് എന്നാണ് വാഹന നിർമ്മാതാക്കൾ ഒന്നടങ്കം പറയുന്നത്. എൻട്രി ലെവൽ സെഗ്മെന്റിൽ രാജ്യത്തുടനീളം ബുക്കിംഗിൽ അൻപത് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. ചെറുപട്ടണങ്ങളിലും ഗ്രാമീണ വിപണികളിലും ബുക്കിംഗുകൾ സാധാരണ അപേക്ഷിച്ച് ഇരട്ടിയായിരിക്കുകയാണ്. വളരെ ഉയർന്ന ഡിമാൻഡ് കാരണം Maruti Suzuki ക്ക് ചില മോഡലുകൾക്ക് വിതരണം ചെയ്യാൻ പ്രയാസം നേരിട്ടേക്കാം. ബ്രസ്സ, ഡിസയർ, ബെലനോ തുടങ്ങിയ ജനപ്രിയ മോഡലുകൾക്ക് മികച്ച ഡിമാൻഡ് തന്നെയാണുള്ളത്. ചില വേരിയന്റുകൾ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല എന്ന് Maruti Suzuki ചൂണ്ടിക്കാട്ടുകയാണ്. G S T two point zero നടപ്പാക്കിയതോടെ Maruti Suzuki കാറുകൾക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ കുറവാണ് ലഭിച്ചിരിക്കുന്നത്. ജി എസ് ടി ആനുകൂല്യം മുഴുവനായി ഉപഭോക്താക്കൾക്ക് കൈമാറാനുള്ള തീരുമാനം ആദ്യമായി വാഹനം വാങ്ങുന്നവരെ മുതൽ ഫാമിലി കാർ അപ്ഗ്രേഡർമാർ വരെയുള്ളവർക്ക് വൻ ലാഭമാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. ബജറ്റ് അവബോധമുള്ള ഉപഭോക്താക്കൾക്ക്, പ്രത്യേകമായി ആദ്യമായി കാർ വാങ്ങുന്നവർക്ക് ഈ വിലക്കുറവ് നിർണായകം തന്നെയായിരിക്കും. Alto K ten, S-Presso, Celerio പോലുള്ള ചെറിയ ഹാച്ച് ബാക്കുകൾക്ക് ആകർഷകമായ കിഴിവുകൾ ലഭിച്ചിട്ടുണ്ട്. എസ് യു വി ശ്രേണിയിൽ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫ്രോങ്സിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും ബ്രസയ്ക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ തന്നെ കുറഞ്ഞിട്ടുമുണ്ട്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ, ജിംനിക്ക് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ എന്നിവയും ഗണ്യമായ വിലക്കുറവ് ലഭിക്കുന്നുണ്ട്. ഏതായാലും ജി എസ് ടി കട്ട് കുഞ്ഞൻ കാറുകളുടെ വിൽപ്പന മാത്രമല്ല, യൂട്ടിലിറ്റി വാഹനങ്ങളുടെ വിൽപ്പനയും ഉയർത്തും എന്നുള്ളത് ഉറപ്പാണ്. മുൻപ് Maruti Brezza L X I മാനുവലിന് എട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം വില എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തി മൂവായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയായിട്ട് ഇരിക്കുകയാണ്. അതേസമയം ഒൻപത് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയായിരുന്ന L X I C N ജിക്ക് നാൽപ്പത്തി ഏഴായിരം രൂപ കുറഞ്ഞ് ഒൻപത് ലക്ഷത്തി പതിനേഴായിരം ആയിരിക്കുകയാണ്. വി എക്സ് ഐ ആണ് നോക്കുന്നതെങ്കിൽ മുമ്പത്തെ ഒൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആയിരുന്ന എക്സ് ഷോറൂം വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപ കുറഞ്ഞ് ഒൻപത് ലക്ഷത്തി ഇരുപത്തി ആറായിരമായി മാറിയിരിക്കുകയാണ്.